നമ്മുടെ വീടുകളിലൊക്കെ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഏറിയ ആളുകൾ ഇതുപോലെ പുൽക്കൂട് ഒരുക്കുന്ന ആക്റ്റീവായിട്ട് രംഗത്തിറങ്ങാൻ പറ്റാത്ത ആളുകളെ കൂടി ഉൾ ഉൾക്കൊണ്ടുകൊണ്ട് എറണാകുളം
കഥാപാത്രം ക്രൈസ്റ്റായിരുന്നു. യേശുവിൻ്റെ കഥയിൽ കൂടിയാണ് ഞാൻ എൻ്റെ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഇങ്ങനെ അവിചാരിതമായിട്ടാണ് എന്നെ മറ്റേ ഡയറിയുടെ ഇതിനാണ് വിളിച്ചത്. അപ്പോൾ ഇങ്ങനെ കൂടെ വന്നപ്പോഴത്തേക്ക് അതൊരു നിമിത്തമായി കാണുക. ദൈവം എല്ലാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. കഴിഞ്ഞില്ലേ? ആയിക്കൂടിയോ?
അതായത് ഡോക്ടർ പ്രവീണിൻ്റെ നേതൃത്വത്തിലുള്ള ഡബ്ല്യു എച്ച് ഒയുടെ കീഴിലുള്ള ഒരു എൻ ജി ഒയുമായി സഹകരിച്ചാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. ഇത് ഇന്നിവിടെ എറണാകുളം പ്രസ് ക്ലബ്ബിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും തുടർന്ന് നാളെ നമ്മൾ എറണാകുളത്തെ രണ്ട് കോളനികളിൽ, കരിത്തല കോളനി, ഉദയനഗർ കോളനി, ഈ രണ്ട് കോളനികളിൽ നമ്മൾ എറണാകുളം പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഡോക്ടർ പ്രവീണിൻ്റെ ഒക്കെ സംഘാടനത്തിൽ നമ്മൾ അവിടെ ചെന്ന് രണ്ട് പുൽക്കൂടുകൾ വച്ചു കൊടുക്കുന്ന ഒരു പുതിയൊരു സ്കീമാണ് നമ്മൾ എറണാകുളം പ്രസ് ക്ലബ്ബ് അവതരിപ്പിക്കുന്നത്. ഈ പരിപാടി ഇതിൻ്റെ പുൽക്കൂട്
ഒഴിവാക്കപ്പെടുന്ന അല്ലെങ്കിൽ എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുന്ന പ്രായമായിട്ടുള്ളവരും അതും കുറച്ച് പിന്നോക്കം നിൽക്കുന്നവരും ആയ കാലത്ത് നല്ല രീതിയിൽ ഒരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയവരുണ്ടാവും, മക്കളുടെ കൂടെയും എല്ലാവരുടെയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഒരു സമയം കഴിയുമ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിലും ചെയ്യാനുള്ള ഒരു അവസരങ്ങളില്ലാത്തതുകൊണ്ട് മാത്രം ഒരു പുൽക്കൂട് ഒഴിവാ ഉണ്ടാക്കാൻ കഴിയാതെ പോയവരെ നമ്മൾ ഈ ഒരു ഫെസ്റ്റിവലിന്റെ സമയത്ത് മറന്നു പോകരുത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് നമ്മുടെ ഈ ഒരു ആ, പ്രസ്ഥാനം. ഇതിനോട് ഭാഗമായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നൊരിത് എറണാകുളം പ്രസ് ക്ലബ്ബ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു ഏജ് ഫ്രണ്ട്ലി പ്രസ് ക്ലബ്ബായിട്ട്, ഏജ് ഫ്രണ്ട്ലി മീഡിയയായി മാറുന്നതിൻ്റെ ഒരു നല്ല തുടക്കം കൂടെ ഈ ഒരു സുഹൃത്തിൽ ഉണ്ടാവുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. ഇത് ഡബ്ല്യു എച്ച്ഒയുടെ ഏജ് ഫ്രണ്ട്ലി സിറ്റി പ്രോജക്റ്റിന് ഒരു നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും, ഒരു മാതൃകയും കൂടിയായി.